ഗവൺമെൻറ് കാലതാമസം കൂടാതെ തന്നെ ഇതിൽ ഇടപെട്ട എല്ലാ കക്ഷികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു സമ്പൂർണമായ ഒരു ചർച്ച നടത്തി പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഇപ്പോൾ അഭിമന്യ പിതാക്കന്മാരുമായിട്ടുള്ള ആ ഒരു കൂടിയാലോചനയിൽ ഞങ്ങൾക്ക് യോജിച്ച തീരുമാനത്തിൽ എത്താൻ സാധിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ നമ്മളെ ചർച്ചയിൽ യോജിപ്പുണ്ടായിട്ടുണ്ട്.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിത് കേട്ടില്ലേ? ഇവരൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം? munambam സമരം തുടങ്ങിയത് കഴിഞ്ഞ ഏതെങ്കിലും ദിവസങ്ങളിലാണോ? അല്ല, ഒരുപാട് ദിവസങ്ങളായില്ലേ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം വരെ കാത്തിരുന്ന് കൊട്ടിക്കലാശത്തിന്റെ ദിവസത്തില് വളരെ വലിയ വെപ്രാളത്തിൽ എന്തുകൊണ്ടാ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കൂടി ഓടി എറണാകുളത്തെ ലത്തീൻ സഭ മെത്രാൻ സമിതിയുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ ഓടി എത്തിയിട്ടുള്ളത്? ഒരൊറ്റ കാരണമാ, കയ്യിലുള്ള ക്രിസ്ത്യൻ വോട്ട് കൈവിട്ടു പോകുമോ എന്നുള്ള ഒരൊറ്റ ആശങ്കയില. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന്റെ ദിവസം വെപ്രാളത്തിൽ ഓടി എറണാകുളത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ല, എന്നിട്ട് തങ്ങളിപ്പോ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എന്താ പറയുന്നത്? ഞങ്ങൾ ഇതിലൊന്നുമില്ല, ഇതൊക്കെ ചെയ്യേണ്ടത് സർക്കാരാണ് എന്ന് ഓടി കൊട്ടിക്കലാശത്തിന്റെ ദിവസം വന്നിട്ട് പറയാ. വലിയ രീതിയിൽ കൈ കൈകി രക്ഷപ്പെടാനാ ഈ ഓടി വന്നിട്ടുള്ളത്, ഇതൊക്കെ സർക്കാരാ ചെയ്യേണ്ടത് എന്ന് സകല കേരളത്തിലെ ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്നതാണ്. കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ചിരുന്ന് ഒരു മണിക്കൂർ ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ മുനമ്പത്തെ സാധാരണക്കാരായ പട്ടിണി പാവങ്ങളായ അറുന്നൂറിലധികം കുടുംബങ്ങൾക്ക് ആവശ്യമുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഒരൊറ്റ മണിക്കൂർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അധികാര സ്ഥാനത്തിരിക്കുന്ന സകല ആളുകളും ഒന്നുകിൽ എൽ ഡി എഫിനോടോ അല്ലെങ്കിൽ യു ഡി എഫിനോടോ കൃത്യമായിട്ട് അനുകൂലമായിട്ട് മുന്നോട്ട് പോകുന്നവർ മാത്രമേ ഈ വഖഫ് ബോർഡിലുള്ളൂ. അപ്പൊ ഇവരൊരുമിച്ചിരുന്നിട്ട് ഒരു തീരുമാനമെടുത്താൽ ഈ സാധാരണക്കാരായിട്ടുള്ള അറുന്നൂറിലേറെ കുടുംബങ്ങൾക്ക് ഈ സമരം നിർത്തിയിട്ട് അവരവരുടെ ജോലിയുമായിട്ട് പോയിക്കൂടായിരുന്നു. എന്നിട്ട് ഓടി വന്നേക്കുക ഉപതെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടിന്റെ ദിവസം. ഇതൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. ഞാൻ ഇവിടെ പ്രധാനപ്പെട്ട സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലൊക്കെ ഒരു പ്രഖ്യാപനം ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
വോട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ബാലറ്റ് പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ പരിചിതമായിട്ടുള്ള, നമുക്ക് എന്നും ചെയ്ത് പരിചയമുള്ള കക്ഷികൾക്ക് ചെയ്യണമെന്ന് തവണ നിർബന്ധം പിടിക്കരുത്. നമ്മളൊരിക്കലും നിർബന്ധം പിടിക്കരുത്. മറിച്ച് ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ തെളിയിക്കണം.
നിങ്ങൾ കേട്ടില്ലേ? മറിച്ച് ചെയ്യും, സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കല്ല, മറിച്ച് ചെയ്യാൻ നിങ്ങൾ ധൈര്യം കാണിക്കണമെന്ന് റാഫേൽ തട്ടിൽ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ, മത നേതാക്കന്മാർ രംഗത്തിറങ്ങി വിളിച്ചു പറയൽ നടത്തിയതോടുകൂടിയിട്ട് പാണക്കാട്ട് നിന്നൊക്കെ വെപ്രാളത്തിൽ ഓടിയെത്തിയിട്ടുള്ളതാ. കയ്യിലുള്ള ക്രിസ്ത്യൻ വോട്ട് കൈവിട്ടു പോവോ എന്നുള്ള ആശങ്കയിലാ വന്നത്. പ്രശ്നം പരിഹരിക്കാനാണ് എന്നതും ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ നേരെ സർക്കാരിന്റെ കയ്യിലാണ് എന്നാണോ പറയേണ്ടത്? ഇതേ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള യു ഡി എഫും എൽ ഡി എഫും കൂടിയല്ലേ കേരള നിയമസഭയില് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രമേയം ഒരുമിച്ച് പാസാക്കിയിട്ടുള്ളത്? അപ്പൊ ആ അത്തരം ഒരുമിച്ച് പ്രമേയം പാസാക്കിയിട്ടുള്ള ഇവരാണോ ഈ പ്രശ്നങ്ങൾ തീർക്കുക? ഇനി ഒരു മുനമ്പത്തെ പ്രശ്നം തീർത്താൽ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമോ? വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുള്ളത് അവകാശവാദം ഉന്നയിച്ച് വഖഫ് ബോർഡ് വയനാട്, തളിപ്പറമ്പ്, കേരളത്തിൽ പല സ്ഥലങ്ങളില്, രാജ്യത്ത് പല സ്ഥലങ്ങളില് നിരന്തരം വഖഫ് ബോർഡ് അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. അതെല്ലാം കൂടി ഈ ഒരൊറ്റ വരവോട് കൂടിയിട്ട് മുസ്ലിം ലീഗിനെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. ഈ യു ഡി എഫിനും എൽ ഡി എഫിനും വഖഫ് ബോർഡിനെതിരെ അല്ലെങ്കിൽ വഖഫ് ബോർഡ് ഈ ചെയ്യുന്ന ഈ വൃത്തികേടുകൾക്കെതിരെ നിലപാടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണോ? പറ്റുമോ മുസ്ലിം ലീഗിനൊന്ന് അനുകൂലിക്കാൻ? അങ്ങനെയാണെങ്കിൽ സകല നമുക്കൊക്കെ തന്നെ അംഗീകരിക്കായിരുന്നു. ഇത് ഈ ഒരു ഓട്ടവും വരവും ഒക്കെ, അതും കലാശക്കൊട്ട് പാലക്കാട് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു. പാലക്കാട്ടെ ചിത്രം വളരെ വ്യക്തമാണ്, ആരാണ് വിജയിക്കാൻ പോകുന്നത് എന്ന വെപ്രാളത്തിൽ മാത്രമാ ഈ പാണക്കാട് നിന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ഓടി എറണാകുളത്തെത്തിയത് എന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കേരള പാലക്കാട്ടെ ജനത കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ആർക്കാണ് വോട്ടു ചെയ്യേണ്ടത് എന്ന്. ഇത്രയും കാലം, ഇത്രയും സമയം munambam സമരവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ, സമരങ്ങൾ മുന്നോട്ട് പോയിട്ട് ഇവരെന്തേ കലാശക്കൊട്ട് വരെ കാത്തിരുന്നു?
അവിടെ അവിടുത്തെ സ്ഥാനാർത്ഥി മുനമ്പത്ത്, പാലക്കാട്ടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മുനമ്പത്തെ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ യു ഡി എഫിനും എൽ ഡി എഫിനും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികളില്ലേ? ഇത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ നിലപാടില്ല എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥിക്ക്. അതൊക്കെ തന്നെ നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുക. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് അങ്ങേയറ്റത്തെ വെപ്രാളത്തിലാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാ എറണാകുളത്തേക്കുള്ള ഈ ഒരു ഓട്ടം എന്നുള്ളത്. സകല ആളുകൾക്കും കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നത് മാത്രമാണ്. വഖഫ് ബോർഡ് ഒരു മുനമ്പത്തെ വിഷയം കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല. അവർ നിരന്തരം അവകാശവാദങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മുനമ്പത്തെ സ്ഥലമൊക്കെയായി ബന്ധപ്പെട്ട് ആ സാധാരണക്കാരുടെ സ്ഥലത്തിൽ യാതൊരു അവകാശവും വഖഫ് ബോർഡിന് ഇല്ലാഞ്ഞിട്ടും യു ഡി എഫും എൽ ഡി എഫും പ്രശ്നം പരിഹരിക്കട്ടെ എന്ന രീതിയിൽ പ്രീണിപ്പിക്കുക വഖഫ് ബോർഡിനെയൊക്കെ. ഇതൊക്കെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ സകല സാധാരണക്കാരും ചോറ് തന്നെയാ തിന്നുന്നത് എന്ന് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ വളരെ വ്യക്തമാക്കി തന്നെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. പ്രത്യേകിച്ച് കേരളത്തിലെ എന്നല്ല, പ്രത്യേകിച്ച് പാലക്കാട്ടെ നിയമസഭയിലുള്ള പാലക്കാട്ടെ നിയമസഭാ മണ്ഡലത്തിലുള്ള കൃത്യമായിട്ട് സുബോധമുള്ള ആളുകൾക്കറിയാം ഇതൊരു മുനമ്പ വിഷയത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് വഖഫ് ബോർഡ് ചെയ്യുന്ന അനാവശ്യമായിട്ട് അവകാശവാദം ഉന്നയിക്കലാണ് നിർത്തേണ്ടത്. അത് ആരെ കൊണ്ട് സാധിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് പാലക്കാട്ടെ ജനത തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം.